ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്റ്റോറിയാണ് പറയാനായിട്ട് പോകുന്നത്. story എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു story ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് story കേൾക്കാം. ഓക്കെ. പണ്ട് ഗ്രീസിൽ ഒരു ചിത്രകാരനുണ്ടായിരുന്നു. അയാൾ എന്ത് ചിത്രം വരച്ചാലും അതിനെല്ലാം ജീവൻ വെക്കുന്നത് പോലെ തോന്നും. അത്രയ്ക്ക് മനോഹരമായി അദ്ദേഹം ചിത്രം വരയ്ക്കും. പക്ഷെ ആ ചിത്രകാരനൊരു പ്രത്യേകതയുണ്ട്. അയാൾ ഒരിക്കൽ പോലും ആ കൊച്ചു ഗ്രാമം വിട്ട് പുറത്തോട്ട് പോയിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തുച്ഛമായ വരുമാനം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ ആ ചിത്രകാരൻ്റെ ഒരു സുഹൃത്ത് റോമിൽ നിന്ന് അദ്ദേഹത്തെ കാണാനായിട്ട് വന്നു. റോമിൽ നിന്ന് ഈ കൂട്ടുകാരൻ വരാനുണ്ടായ കാരണം റോമിലെ രാജാവ് ഒരു ചിത്രരചനാ മത്സരം നടത്തുന്നുണ്ട്. വളരെ പേരെടുത്ത പ്രശസ്തനായ ഒരു രാജാവാണ്. മാത്രമല്ല അദ്ദേഹത്തെ യുദ്ധത്തിൽ ആരും ഇതുവരെ തോൽപ്പിച്ചിട്ടുമില്ല. പക്ഷെ രാജാവിന് ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇടത് കണ്ണിൽ ആഴത്തിൽ മുറിവ് ഏറ്റിട്ടുണ്ട്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ വലത് കാല് മുറിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുഴപ്പം. ഏതോ സമയത്ത് മൃഗവേട്ട നടത്തിയപ്പോൾ സംഭവിച്ചതാണ് ഇങ്ങനെ. ഇപ്പോൾ ഇദ്ദേഹമാണ് ചിത്രരചനാ മത്സരം വച്ചിരിക്കുന്നത്. ഈ ചിത്രരചനാ മത്സരം വെക്കാനും ഒരു കാരണമുണ്ട്. അവരുടെ രാജകുടുംബത്തിൽ എല്ലാവരും 40 വയസ്സാവുമ്പോൾ അവരവരുടെ ചിത്രം വരയ്ക്കാറുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് ഇപ്പോൾ 50 വയസ്സായി, ഇതുവരെയും ചിത്രം വരച്ചിട്ടില്ല. അതിന് കാരണം ചിത്രം വരയ്ക്കുമ്പോൾ രാജാവിൻ്റെ ഈ പോരായ്മകൾ ആ ചിത്രത്തിൽ കാണും. അത് അദ്ദേഹത്തിന് വിഷമമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം മാത്രം 50 വയസ്സായിട്ടും വരയ്ക്കാതിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം വരച്ചേ പറ്റുകയുള്ളൂ എന്നുള്ള അവസ്ഥയിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു ചിത്രരചനാ മത്സരം തന്നെ വെച്ചു. പക്ഷേ റോമിലെ ഒരു ചിത്രകാരന്മാരും അദ്ദേഹത്തിൻ്റെ ചിത്രം വരയ്ക്കാനായിട്ട് മുൻപോട്ട് വന്നില്ല. അതിനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ചിത്രം വരച്ചാൽ അദ്ദേഹത്തിൻ്റെ പോരായ്മകൾ ആ ചിത്രത്തിൽ കാണും, അത് അദ്ദേഹത്തിന് വിഷമമാകും. അദ്ദേഹത്തിന് ചിത്രം കാണുമ്പം വിഷമമാകുകയാണെങ്കിൽ ഈ ചിത്രം വരച്ച ആളെ 10 വർഷത്തേക്ക് കഠിനമായി ശിക്ഷിക്കാനാണ് തീരുമാനം. എന്നാൽ അദ്ദേഹത്തിന് സന്തോഷമാണ് വരുന്നതെങ്കിൽ 10 കിഴി സ്വർണം സമ്മാനമായിട്ട് ഈ ചിത്രകാരന് നൽകുകയും ചെയ്യും. പക്ഷേ ചിത്രം കാണുമ്പോൾ രാജാവ് സന്തോഷിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. സന്തോഷിച്ചില്ലെങ്കിൽ ചിത്രകാരൻ്റെ കാര്യം കഷ്ടത്തിലാണ്. അതുകൊണ്ടാണ് റോമിൽ നിന്ന് ആരും തന്നെ ഈ ചിത്രം വരയ്ക്കാൻ ധൈര്യം കാട്ടാൻ കണ്ടീഷനാണ്. ഈ കാര്യമാണ് റോമിൽ നിന്ന് വന്ന തൻ്റെ സുഹൃത്ത് ഈ ചിത്രകാരനോട് പറഞ്ഞത്. ഇതിൻ്റെ ഒരു വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു വഴി അന്വേഷിച്ചിരിക്കുന്ന നമ്മുടെ ചിത്രകാരൻ ഇതൊരു നല്ല അവസരമായി അദ്ദേഹം കണക്കാക്കി. അദ്ദേഹം ഈ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം രാജാവിനെ കണ്ട് താൻ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അയാൾ 2 മാസം അവിടെ ചിലവഴിച്ചു.
ചിത്രം പ്രദർശിപ്പിക്കേണ്ട സമയം വന്നു. കൊട്ടാരം നിറച്ച് ആളുകൾ നിറഞ്ഞു. ചിത്രം രാജാവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിത്രകാരനെ ജയിലടയ്ക്കാൻ ഭടന്മാർ കൈവിലങ്ങുമായി കാത്തുനിന്നു. അല്പം കഴിഞ്ഞ് രാജാവ് വന്നു. ചിത്രകാരനോട് ചിത്രം കാണിക്കാനായിട്ട് അയാൾ കസേരയിൽ തുണി കൊണ്ട് മൂടിയിട്ടിരിക്കുന്ന ചിത്രം തുണി പതുക്കെ മാറ്റി രാജാവിൻ്റെ ആ ചിത്രം അദ്ദേഹം കാണിക്കുകയുണ്ടായി. എല്ലാവരും അത്ഭുതപ്പെട്ട ഒരു ചിത്രമായിരുന്നു അവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. രാജാവിന് ആ ചിത്രം കണ്ട് വളരെയധികം സന്തോഷമായി. ആ ചിത്രം ആ പ്രശസ്തനായ ചിത്രകാരൻ വരച്ചത് ഇപ്രകാരമായി. മൃഗവേട്ട കഴിഞ്ഞ് കുതിരപ്പുറത്ത് വരുന്ന രാജാവിനെ ആയിരുന്നു അദ്ദേഹം വരച്ചത്. അയാളുടെ മുറിവേറ്റ ഇടത് കണ്ണ് മറുവശത്തായതുകൊണ്ട് ആർക്കും ആ കണ്ണിൽ ആഴത്തിൽ മുറിവേറ്റ ആ ഒരു പോരായ്മ കാണാൻ കഴിഞ്ഞില്ല. ഇനി നഷ്ടപ്പെട്ട വലത് കാലിൻ്റെ ആ സ്ഥാനത്ത് അദ്ദേഹം ഒരു പുലിയെ പിടിച്ച്, ആ കാല് പോയ സ്ഥാനത്ത് അദ്ദേഹം ഒരു പുലിയെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ചിത്രത്തിൽ രാജാവിൻ്റെ ധീരതയെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നതായിട്ട് രാജാവിന് തോന്നി. രാജാവിൻ്റെ സന്തോഷം കണ്ട് ചിത്രകാരൻ രാജാവിനോട്, മഹാരാജൻ, അങ്ങയുടെ നഷ്ടപ്പെട്ട വലതുകാലും ഇടത് കണ്ണിലെ ആഴത്തിലെ മുറിവും ഒരു കുറവായി എനിക്ക് തോന്നിയില്ല. മറിച്ച് അങ്ങയുടെ ഭയമില്ലായ്മയുടെ ഒരു അടയാളമായാണ് എനിക്ക് തോന്നിയത്. ഇത് കേട്ട രാജാവിന് സന്തോഷം മാത്രമല്ല, ഒരു പുതിയ പാഠം കൂടെ അദ്ദേഹത്തിന് ചിത്രകാരൻ പഠിപ്പിച്ചതായി അദ്ദേഹത്തിന് തോന്നി. രാജാവ് ഈ ചിത്രകാരനെ റോമിലെ ആസ്ഥാന ചിത്രകാരനാക്കി അദ്ദേഹം നിയമിച്ചു. അതുമാത്രമല്ല, കൈ നിറയെ സമ്മാനങ്ങളും അദ്ദേഹത്തിന് കൊടുക്കുവാനിടയായിത്തീർന്നു. ഈ കഥയിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്? നമ്മളിൽ പലരും നമ്മുടെ ഏതെങ്കിലും തരത്തിൽ കുറവുകളുണ്ടെങ്കിൽ, അയ്യോ എനിക്ക് കഴിവില്ല, എനിക്ക് ഈ കുറവുണ്ട്, എനിക്ക് ആ കുറവുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ കുറവുകളിൽ എന്ത് ചെയ്യും? അങ്ങനെ തൂങ്ങിക്കിടക്കും. ഒരിക്കലും നമ്മുടെ കഴിവിനെ കാണാറുമില്ല. ഈ ഭൂമി തന്നെ കഴിവും കുറവും കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഈ ഭൂമിയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള എല്ലാവരും തന്നെ കുറവുകളുള്ളവരാണ്. എന്നാൽ അവരാരും ആ കുറവിൽ ശ്രദ്ധിക്കാറേയില്ല. മറിച്ച് അവനവൻ്റെ കൊച്ചു കൊച്ചു കഴിവുകളെ കണ്ടെത്തി വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ കഥയിലൂടെ നാം കേട്ടതുപോലെ എനിക്ക് ഒരു കഴിവും എനിക്കില്ല, എനിക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ട്, അതുകൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകാനായി സാധിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കഴിവില്ലാത്തവരായി സ്വയം സങ്കല്പിച്ച് പുറകോട്ട് മാറി ഉൾവലിഞ്ഞ് ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ കഥയിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൊച്ചു കൊച്ചു കഴിവുകളെ കണ്ടെത്തി അത് വളർത്തിയെടുക്കാനായി പരിശ്രമിക്കുകയും കുറവുകളെ ശ്രദ്ധിക്കാതെ, കുറവുകളെക്കുറിച്ച് വിലപിക്കാതെ, കഴിവുകളെക്കുറിച്ച് നമ്മുടെ കൊച്ചു കഴിവുകളെ അത് സ്വയം കണ്ടെത്തി അതിനെ വളർത്തിയെടുക്കുവാൻ ഇടയായിത്തീരണം. ആ ചിത്രകാരൻ ആ രാജാവിൻ്റെ കുറവുകളെ അദ്ദേഹത്തിന് ഒരു കുറവായി തോന്നിയില്ല എന്നുള്ള ആ ഒരു വാക്ക് രാജാവിനോട് അദ്ദേഹം എടുത്തു പറയുകയും കൂടെ ചെയ്തപ്പോഴത്തെ രാജാവിനുണ്ടായ ഒരു സന്തോഷം, അതുമാത്രമല്ല അദ്ദേഹത്തിന് തൻ്റെ ആ കുറവ് ഒരു കുറവല്ല എന്നുള്ള ഒരു പുതിയ പാഠം കൂടെ അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തതായിട്ട് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായി. അപ്രകാരം തന്നെ നമ്മുടെ പോരായ്മകളെ, കുറവുകളെ ഓർത്ത് വിലപിച്ച് ഉൾവലിഞ്ഞ് നിരാശരായി, എന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ മുമ്പോട്ട് പോകുവാനായിട്ടും എനിക്ക് ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ കഥ ഒരു പ്രചോദനമായി തീരട്ടെ. നിങ്ങളുടെ കൊച്ചു കൊച്ചു കഴിവുകൾ, ഒരു ചെറിയ കഴിവ് പോലും ഇല്ലാത്ത ആരെയും ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും അപാരമായ കഴിവുകളുള്ള വ്യക്തികളാണ്. പക്ഷെ അത് കണ്ടെത്തി അതിനെ വളർത്തിയെടുക്കുവാൻ നാം പരിശ്രമിക്കാത്തത് കൊണ്ടാണ് നമുക്ക് കഴിവുകളില്ലാത്ത കുറവുകളെ മാത്രം കണ്ട് അതിൽ തൂങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നു മുതൽ ഈ കഥ കേട്ടതിന് ശേഷം നിങ്ങളുടെ ചെറിയ കഴിവുകളെ സ്വയം കണ്ടെത്തി അതിനെ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് ഈ കഥ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക്, എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് എല്ലാം അതൊരു പ്രചോദനമായി എങ്കിൽ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, ഞാൻ എല്ലാ കമൻസും വായിക്കാറുണ്ട്. കഴിയുന്നിടത്തോളം മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you all.